Welcome back to Learn English Master. SSLC social science എക്സാമിനേഷന് നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഷോർട്ട് നോട്ട് മെറ്റീരിയലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 30 മാർക്കിലധികം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷോർട്ട് നോട്ട്. അപ്പൊ ഇതുവരെ സോഷ്യൽ സയൻസ് പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത കൂട്ടുകാരെ സംബന്ധിച്ചും ലാസ്റ്റ് മിനിറ്റ് ആയിട്ട് പഠിച്ച് മാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണിത്. എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ വളരെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് ഇതിൽ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ക്വസ്റ്റിനും അതിന് ആൻസർ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ലെങ്തി ആയിട്ടൊന്നുമില്ല. എന്നാൽ എല്ലാ പാഠഭാഗത്തുനിന്നും ഷുവറായിട്ടും ചോദിക്കുന്ന മെറ്റീരിയൽ എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കും, ആ ചോദിക്കാവുന്ന ഘടകങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും സമയം നഷ്ടമാവില്ല എന്ന് മാത്രമല്ല, മാർക്ക് മുഴുവനായിട്ട് സ്കോർ ചെയ്യാനും സാധിക്കും. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ അഥവാ ഒറ്റ മാർക്കിന്റെ ചോദ്യങ്ങൾ മാത്രമല്ല, ഡെസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതേണ്ടതും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ എന്താ പോയിന്റ്സ് ആക്കിയിട്ടാണ് എഴുതിയത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഇപ്പോൾ പ്ലേഗ് കൊണ്ടുണ്ടായ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം. നമ്മളിങ്ങനെ 1 2 3 4 പോയിന്റ്സ് ആണ്. ഫ്യൂഡൽ വ്യവസ്ഥയുടെ പതനം, കാർഷിക മേഖലയെ ആശ്രയിച്ചായിരുന്ന ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ച, മധ്യവർഗത്തിന്റെ വളർച്ച. അപ്പൊ നമ്മൾ ഈ പോയിന്റ്സ് മാത്രം ഓറിയന്റഡ് ആയിട്ട് എഴുതിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി നന്നായി പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഈ പോയിന്റ് ഓർത്ത് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതലായിട്ട് വിവരിച്ച് എഴുതാനും സാധിക്കും. അപ്പൊ ആർക്കും മാർക്ക് നഷ്ടപ്പെടുകയില്ല. മുഴുവൻ പാഠത്തിനെയും നമ്മൾ ബേസ് ചെയ്തിട്ടാണ് മെറ്റീരിയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വേഗം നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിനു ശേഷം ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്താലും മതി. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കഴിഞ്ഞ പരീക്ഷയുടെ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന പരീക്ഷകളുടെ ഒക്കെ മെറ്റീരിയൽ ഇതുപോലെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഒരു തവണ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് ഇനിയുള്ള പരീക്ഷകളുടെ മെറ്റീരിയൽസ് ഒക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ഇതേ മെറ്റീരിയൽ ഫോളോ ചെയ്ത ആളുകൾക്ക് വളരെയധികം മാർക്ക് നേടാൻ സാധിച്ചു എന്നുള്ള കമന്റ് നിങ്ങൾ അറിയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ വേഗം ഇത്തവണത്തെ മെറ്റീരിയൽ വേഗം ഡൗൺലോഡ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.